നമസ്കാരം. പാനൂർ ബോംബ് നിർമ്മാണത്തിലെ പങ്കാളിത്തം ഡിവൈഎഫ്ഐയുടെ തലയിലിട്ടിരിക്കുകയാണ് CPM. പ്രതികളെക്കുറിച്ച് ചോദിക്കേണ്ടത് ഡിവൈഎഫ്ഐയോടാണെന്നും പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ലെന്നുമാണ് പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിന് പോയവരും പ്രതികളായിട്ടുണ്ടെന്നാണ് അദ്ദേഹം ആവർത്തിച്ചത്. ബോംബുണ്ടാക്കാൻ സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങിയത് ഡിവൈഎഫ്ഐ ഭാരവാഹി ഷിജാലും ഷബിൻലാലുമാണെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ബോംബ് നിർമ്മാണ കേസിൽ CPM-ന് പങ്കില്ലെന്ന് നേതൃത്വം വ്യക്തമാക്കുമ്പോഴും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പ്രതികളായതിൽ MV Govindan പ്രതികരിച്ചില്ല. പാർട്ടി പ്രവർത്തകരെ ആക്രമിച്ച ക്രിമിനൽ സംഘം പ്രതികളായ കേസെന്നാണ് CPM-ന്റെ നിലപാട്. എന്നാൽ ആ സംഘത്തിൽ എങ്ങനെ ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ഉൾപ്പെട്ടുവെന്നും അവർക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുമുള്ള ചോദ്യത്തിനൊന്നും MV Govindan മറുപടി നൽകിയില്ല. ഉത്തരം മുട്ടിപ്പോയി. ഇതിനിടെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടെല്ലാം പുറത്തു വന്നിരുന്നു. മുഴുവൻ പ്രതികൾക്കും ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവുണ്ടെന്നും ബോംബുകൾ ഒളിപ്പിച്ചെന്നും തെളിവ് നശിപ്പിച്ചെന്നും പോലീസ് പറയുന്നു. എന്നിട്ടും രക്ഷാപ്രവർത്തനത്തിന് പോയവർ പ്രതികളായെന്ന നിലപാട് CPM സംസ്ഥാന സെക്രട്ടറി തിരുത്താൻ തയ്യാറായില്ല. ബോംബുണ്ടാക്കാൻ സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങിയത് കല്ലിക്കണ്ടിയിൽ നിന്നാണെന്നാണ് പ്രതികളുടെ മൊഴി. ഡിവൈഎഫ്ഐ ഭാരവാഹിയായ ഷിജാലും ഷബിൻലാലുമാണ് വസ്തുക്കൾ വാങ്ങിയത്. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് എത്തിച്ചു എന്നതിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അതേസമയം യാതൊരു ഉളുപ്പുമില്ലാതെ രക്ഷാപ്രവർത്തകരെ ന്യായീകരിച്ചിരുന്നു പാർട്ടി സെക്രട്ടറി MV Govindan. എങ്ങനെയാണ് ഇത്ര നിസാരമായി ഇതിനെ കണ്ടില്ലെന്ന് വെക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ സഖാത്തം എന്നത് ഇതൊക്കെയാണ് എന്ന് മനസ്സിലാക്കണമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ CPM നേതാക്കൾ പങ്കെടുത്തതിനെയാണ് ഗോവിന്ദൻ ന്യായീകരിച്ചത്. എന്താണ് ഗോവിന്ദൻ തള്ളിമറിച്ചത്? പാനൂരിൽ പിടിയിലായത് സന്നദ്ധ പ്രവർത്തകനാണത്രേ. CPM നേതാക്കളുടെ സന്ദർശനത്തിൽ മനുഷ്യത്വപരമായ സമീപനം മാത്രമാണുള്ളത്. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐ നേതാവ് പോയത് രക്ഷാപ്രവർത്തനത്തിനാണ്. പോലീസ് പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നിരപരാധിയാണ് എന്നാണ്. തൊട്ടു മുൻപത്തെ ദിവസം എന്താണ് ഗോവിന്ദൻ പറഞ്ഞതെന്ന് നോക്കുക. ഷെറിന്റെ വീട്ടിൽ CPM നേതാക്കൾ സന്ദർശിച്ചത് അറിയില്ലെന്നും ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നുമായിരുന്നു. അപാര തൊലിക്കെട്ടി വേണം ഗോവിന്ദന് നിന്ന നിൽപ്പിലിങ്ങനെ മാറ്റി പറയാൻ. അടിത്തൂൺ പറ്റാറായ ഗോവിന്ദനെയും പിണറായിയും ഒക്കെ തല്ലിയോടിച്ച് നാടുകടത്തേണ്ട സമയമായി. അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യുവാക്കളെ മരണക്കെണിയിലേക്ക് വലിച്ചിടുകയാണ് ചെയ്യുന്നത്. ഈയാമ്പാറ്റകളെ പോലെ യുവാക്കൾ ഇതിലേക്ക് വീഴുകയാണ്. തിളച്ചു നിൽക്കുന്ന യൗവനത്തിന് അരാജകത്വത്തിലേക്കുള്ള അപ്രമാദിത്വവും മദ്യവും മയക്കുമരുന്നും നൽകി അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ചാവേറുകളാക്കുകയാണ് ഈ കിളവന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. പാനൂരിൽ പിണറായി വിജയൻ ബോംബ് സ്ഫോടനത്തിലെയും നേതാക്കളുടെ സന്ദർശനത്തെ ന്യായീകരിച്ച രീതി പതിവിൽ നിന്ന് വ്യത്യസ്തമായുമാണ്. നന്ദി.